ആൽബങ്ങളുടെ വിറ്റുവരവിൽ നിന്നും മറ്റ് കരാറുകളിൽ നിന്നുമായി നൂറ്റി ഇരുപത്തിയഞ്ച് മില്യൺ ഡോളറായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മൈക്കിളിന് ലഭിച്ചത്. എല്ലാ അർത്ഥത്തിലും സംഗീത ലോകം വാഴുന്ന അരജനായി മൈക്കിൾ ജാക്സൺ മാറി. എന്നാൽ സംഗീത സമ്പൂർണമായിരുന്ന ആ ഹൃദയത്തെ ദുഃഖക്കയത്തിലേക്ക് തള്ളിയിടാൻ പാകത്തിന് കാലം ഒരു ദുരന്തവും കാത്തുവെച്ചു. ജീവിക്കുന്ന ഇതിഹാസമായി മാറുമ്പോഴും പോപ്പ് സംഗീത രാജാവിന്റെ മനസ്സ് ശാന്തമായിരുന്നില്ല. മാധ്യമങ്ങളും പാപ്പരാസികളും മെനഞ്ഞെടുക്കുന്ന അപവാദ കഥകളെ അവഗണിച്ചിരുന്ന മൈക്കിളിന് കടുത്ത നെഞ്ചുവേദനയെ തുടർന്ന് ആഴ്ചകളോളം ആശുപത്രി കിടക്കയിൽ ചെലവഴിക്കേണ്ടതായി വന്നു. ഒരു വേള താൻ മനസ്സിൽ രൂപം കൊടുത്ത ഡേഞ്ചറസ് ആൽബം പൂർത്തിയാക്കുവാൻ സാധിക്കാതെ വരുമോ എന്ന് പോലും മൈക്കിൾ ഭയന്നു. ആശുപത്രിയിൽ നിന്നും തിരികെ എത്തിയ മൈക്കിൾ അധിക സമയവും സ്റ്റുഡിയോയിലായിരിക്കുവാൻ ശ്രമിച്ചു. ആദ്യ ആൽബം ഒരുക്കുമ്പോഴുണ്ടായിരുന്ന അതേ ആവേശം അപ്പോഴും ആ കണ്ണുകളിൽ മിന്നി മറയുന്നുണ്ടായിരുന്നു. ശാരീരിക അസ്വസ്ഥതകൾ മറന്ന് മൈക്കിൾ പാടി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് പതിനാറ് മാസം നീണ്ടുനിന്ന റെക്കോർഡിങ്ങിന് പരിസമാപ്തിയായി. അതുവരെയുള്ള മൈക്കിളിന്റെ സംഗീത ജീവിതത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ റെക്കോർഡിംഗ് ആയിരുന്നു ഡേഞ്ചറസിൻ്റേത്. മൈക്കിളിനൊപ്പം ലോകത്തിന്റെ ഓരോ കോണിലുമുള്ള ലക്ഷക്കണക്കിന് ആരാധകരും ഡേഞ്ചറസ് ആൽബം പുറത്തിറങ്ങുന്ന ദിനത്തിനായി കാത്തിരിക്കുന്നു. മൈക്കിൾ ജാക്സന്റെ നാമം വീണ്ടും വീണ്ടും രേഖപ്പെടുത്തുവാൻ ചരിത്ര താളുകൾ ഒഴിച്ചിടപ്പെടുകയായിരുന്നു. ആൽബം റിലീസായി ആദ്യ ആഴ്ചയിൽ തന്നെ ബിൽബോർഡ് ടു ഹൺഡ്രഡ് ലിസ്റ്റിൽ ഒന്നാമതെത്തി ഡേഞ്ചറസ്. രണ്ട് മാസത്തിനുള്ളിൽ ഏഴു മില്യൺ കോപ്പികളാണ് അമേരിക്കയിൽ മാത്രം വിറ്റഴിഞ്ഞത്. അമേരിക്കൻ സംഗീത ചരിത്രത്തിലെ മറ്റൊരു സുവർണ ഏടായി അത് മാറി. ദാരിദ്ര്യത്തിന്റെ നിലയില്ലാ കയങ്ങളിൽപ്പെട്ട് ഉഴലുന്നവരും അസഹനീയ രോഗപീഠയാൽ തളരുന്നവരും പിന്നെ അവകാശങ്ങളെ കാറ്റിൽ പറത്തി മൃഗീയ ചൂഷണത്തിന് ഇരയാകുന്നവരുമായ നിഷ്കളങ്ക ബാല്യങ്ങളെ പുതുജീവിതത്തിലേക്ക് കൈപ്പിടിച്ച് നടത്തുക എന്ന ലക്ഷ്യവുമായി ഹീൽ the world ഫൗണ്ടേഷന് മൈക്കിൾ രൂപം നൽകി. അശരണരും ആലംബഹീനരുമായ ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് മുൻപിൽ ഒരു ദൈവദൂതനെ പോലെ മൈക്കിളെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ പതിനെട്ട് ആരാധകർ കാത്തിരുന്ന മൈക്കിൾ ജാക്സന്റെ രണ്ടാമത്തെ ബുക്ക് ഡാൻസിങ് the dream പുറത്തിറങ്ങി. എന്നാൽ മൈക്കിൾ അറിഞ്ഞിരുന്നില്ല ജീവിതത്തിലെ നിർണായക ദിനങ്ങളിലേക്കാണ് താൻ ചുവടുവെച്ചെത്തുന്നതെന്ന്. ആ താരപ്രഭാവത്തെ മറയ്ക്കുവാൻ വർദ്ധിതമായ ആവേശത്തോടെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുകയായിരുന്നു. ഇതിഹാസമെന്നും ദൈവദൂതനെന്നും സംഗീത സാമ്രാജ്യം വാഴുന്ന രാജാവെന്നും ലോകം അത്യാരാധനയോടെ വിളിച്ച മൈക്കിൾ ജാക്സന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളുടെ ഒരു പ്രളയം തന്നെയായിരുന്നു കാലം കാത്തുവെച്ചത്. ബാഡിൽ നിന്നും ഡേഞ്ചറസ് യുഗത്തിലേക്ക് മൈക്കിൾ എത്തിയപ്പോൾ ആ സംഗീതത്തിലെ എന്ന പോലെ വ്യക്തിജീവിതത്തിലും പരിണാമങ്ങൾ ഏറെ സംഭവിച്ചു. മൈക്കിൾ ജാക്സൺ പ്രായപൂർത്തിയാകാത്ത ഒരു ആൺകുട്ടിയെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തതായി വ്യാജ ആരോപണം ഉയർന്നു. അങ്ങനെ കുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്തു എന്ന കുറ്റത്തിന് മൈക്കിൾ ജാക്സനെതിരെ അന്വേഷണം നടക്കുകയാണെന്ന് ആദ്യമായി ലോകമറിഞ്ഞു.
ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം പോലീസ് ഉദ്യോഗസ്ഥർ പ്രസ് കോൺഫറൻസ് വിളിച്ചു കൂട്ടുകയും കേസിനെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്തുകയും ചെയ്തു. വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറ്റെടുക്കുവാൻ അധിക സമയം വേണ്ടി വന്നില്ല. മൈക്കിൾ ആ കുറ്റം ചെയ്തു എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചു. പത്രത്താളുകളിൽ മൈക്കിളും ഊഹക്കഥകളും നിറഞ്ഞു നിന്നു. ഷോ ബിസിനസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിവാദമായി അത് കത്തിപ്പടരുകയായിരുന്നു. ഒരു മുപ്പത്തിനാല് വയസ്സുകാരൻ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കൊപ്പം കിടക്ക പങ്കിടുന്നു എന്നതിലെ അസ്വാഭാവികത എങ്ങും ചർച്ചാ വിഷയമായി. കടന്നുപോയ മൂന്ന് പതിറ്റാണ്ടുകാലം അനുപമമായ സർഗവൈഭവം കൊണ്ട് ലോകമെങ്ങും സംഗീതമായി പെയ്തിറങ്ങിയ ആ കലാകാരന്റെ സ്വകാര്യ ജീവിതം വേട്ടനായ്ക്കളുടെ ശൗര്യത്തോടെ പിച്ചു ചീന്തുവാൻ പാപ്പരാസികൾ മത്സരിക്കുകയായിരുന്നു. തങ്ങളുടെ വെളിപ്പെടുത്തലുകളെ സാധൂകരിക്കുവാൻ മൈക്കിളിന്റെ മുൻ ചെയ്തികളെ അവർ കൂട്ടുപിടിച്ചു. കുട്ടികളോടുള്ള മൈക്കിളിന്റെ സ്നേഹവും കോടാനുകോടി ഡോളർ ചെലവഴിച്ചു നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സംശയത്തോടെ നിരീക്ഷിക്കുവാൻ അവർ പൊതുസമൂഹത്തിന് പ്രേരണ നൽകി. മൈക്കിളിൽ ഞെട്ടലുളവാക്കി ഒരു വാർത്തയെത്തി. മൈക്കിൾ ജാക്സനെ നഗ്നനാക്കി പരിശോധിക്കുവാൻ അനുമതി തേടി പോലീസ് കോടതിയെ സമീപിച്ചിരിക്കുന്നു. ആ വാർത്ത ഒരിടിത്തി പോലെ മൈക്കിളിന്റെ കാതിൽ പതിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ഇരുപത് ലോസ് ആഞ്ചലസിലെയും സാന്താ ബാർബറ കൗണ്ടിയിലെയും പോലീസ് ഉദ്യോഗസ്ഥരും നിയമവിഭാഗം മേധാവികളും ഒരു കോടതി ഉത്തരവിന്റെ ബലത്തിൽ നെവർലാൻഡിന്റെ ഗേറ്റ് കടന്ന് മൈക്കിളിന്റെ ഭവനത്തിലേക്ക് വീണ്ടുമെത്തി. ചോദ്യം ചെയ്യലിനോ പരിശോധനയ്ക്കോ വിസമ്മതിച്ചാൽ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുവാനും അവർക്ക് നിർദ്ദേശം ലഭിച്ചിരുന്നു. തുടക്കത്തിൽ വിസമ്മതിച്ചുവെങ്കിലും പിന്നീട് കോടതി വിധിയെ മാനിക്കുവാൻ മൈക്കിൾ തയ്യാറായി. അരുത് എന്ന് കേണപേക്ഷിച്ചുവെങ്കിലും അവരുടെ ആവശ്യത്തെ എതിർക്കുവാൻ മൈക്കിളിനാകുമായിരുന്നില്ല. അങ്ങനെ കുറ്റാന്വേഷകർക്കും ഡോക്ടർമാർക്കും മുൻപിൽ മൈക്കിളിന്റെ ശരീരത്തിൽ നിന്നും ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ ഓരോന്നായി അപ്രത്യക്ഷമാക്കപ്പെട്ടു. മൈക്കിളിന്റെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരയായി പ്രവഹിക്കുന്നുണ്ടായിരുന്നു. ആ നഗ്ന ശരീരം ഡിസ്ട്രിക്ട് അറ്റോർണിയുടെ ഫോട്ടോഗ്രാഫർ ഗാരി സ്പീഗലിന്റെ ക്യാമറ കണ്ണുകൾ തുരുതുരെ പകർത്തി. മൈക്കിളിനെ സംബന്ധിച്ചിടത്തോളം അതുവരെയുള്ള ജീവിതത്തിൽ താൻ നേരിട്ട ഏറ്റവും കടുത്ത മാനസിക പീഡനമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഡിസംബർ ഇരുപത്തിരണ്ട് താൻ നിരപരാധിയാണെന്ന വാദവുമായി മൈക്കിൾ ടെലിവിഷൻ സ്ക്രീനിന് മുൻപിലെത്തി. നെവർലാൻഡിൽ നിന്നും സി എൻ എൻ നടത്തിയ ആ തത്സമയ പ്രേക്ഷണം ലോകത്തിന്റെ വിവിധ കോണുകളിലുള്ള കോടിക്കണക്കിന് ആളുകൾ കണ്ടു. കേസ് അന്വേഷണം തന്നെ മാനസികമായി തളർത്തിയതായി മൈക്കിൾ ലോകത്തോട് പറഞ്ഞു. ഇടർന്ന ശബ്ദത്തോടെയുള്ള മൈക്കിളിന്റെ ആ സംസാരം കേട്ട് ആരാധകർ വികാരാധീനരായി. വിവാദ വേലിയേറ്റങ്ങൾ മൈക്കിൾ ജാക്സന്റെ താരപ്രഭാവത്തിന് മങ്ങലേൽപ്പിച്ചുവെങ്കിലും ആ വ്യവസായ നിപുണൻ തുടർന്നു പോന്നിരുന്ന സാമ്പത്തിക ലാഭക്കൊയ്ത്തിന് യാതൊരു തളർച്ചയും സംഭവിച്ചിരുന്നില്ല.
അപ്പോഴേക്കും മൈക്കിളും ലിസ മേരി പ്രസ്ലിയും പിരിയാൻ പറ്റാത്ത വിധം അടുത്തിരുന്നു. ഒടുവിൽ ജൂലൈ പകുതി ആയപ്പോഴേക്കും തങ്ങൾ രണ്ടു മാസം മുമ്പ് വിവാഹിതരായ വിവരം മൈക്കിളും ലിസയും ലോകത്തെ അറിയിച്ചു. പിന്നെ ആ വാർത്തയ്ക്ക് പിന്നാലെയായി മാധ്യമങ്ങൾ. വിവാഹശേഷം പൊതുവേദിയിൽ ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുവാൻ അവരിരുവരും താൽപ്പര്യം കാണിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് സെപ്റ്റംബറിൽ ആരംഭിച്ച റെക്കോർഡിംഗ് വലിയ പ്രതിസന്ധികളൊന്നും കൂടാതെ തന്നെ തൊട്ടടുത്ത വർഷം മാർച്ചോടുകൂടി പൂർത്തിയായി. ഇതിനിടയിൽ ചരിത്രമായി മാറുമെന്ന് പൂർണ്ണ ബോധ്യമുള്ള തന്റെ ആൽബത്തിന് മൈക്കിൾ പേരുമിട്ടു, ഹിസ്റ്റോറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മെയ് ഇരുപത്തിരണ്ടിന് history teaser film M T വിയിൽ ആദ്യമായി പ്രദർശിപ്പിച്ചു. ഹിസ്റ്ററി പ്രൊമോഷണൽ ക്യാമ്പയിന് സോണി തുടക്കം കുറിച്ചു. സംഗീത ചരിത്രത്തിൽ പുതിയ ഏടുകൾ സൃഷ്ടിച്ചുകൊണ്ട് മൈക്കിൾ ജാക്സന്റെ ഹിസ്റ്ററി ആൽബം വിജയക്കുതിപ്പ് തുടർന്നു. അതുവരെ പുറത്തിറങ്ങിയ ഡബിൾ ഡിസ്ക് ആൽബങ്ങളിൽ ഏറ്റവും വലിയ വിജയമായി ഹിസ്റ്ററി. മൈക്കിളിനും ഭാര്യ ലിസയ്ക്കുമിടയിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു. കുട്ടികളുമായുള്ള മൈക്കിളിന്റെ ബന്ധം തന്നെയായിരുന്നു അവർക്കിടയിൽ അകൽച്ച സൃഷ്ടിക്കുവാൻ കാരണമായത്. അതിനെ ചൊല്ലി ലിസയും മൈക്കിളും തമ്മിലുണ്ടായ വാഗ്വാദങ്ങൾ പല രാത്രികളിലും നെവർലാൻഡിനെ ശബ്ദമുഖരിതമാക്കി. ഈ സംഭവം കൂടിയായപ്പോഴേക്കും മൈക്കിളുമൊത്തുമുള്ള ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കാൻ ലിസ നിർബന്ധിതയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജനുവരി പതിനെട്ട് മൈക്കിൾ ജാക്സണിൽ നിന്നും വിവാഹമോചനം ആവശ്യപ്പെട്ട് ലിസ മേരി പ്രസ്ലി പരാതി നൽകിയിരിക്കുന്നതായി പ്രമുഖ ചാനലുകളിൽ ബ്രേക്കിംഗ് ന്യൂസ് പ്രത്യക്ഷപ്പെട്ടു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഓഗസ്റ്റ് ഇരുപതിന് മൈക്കിളും ലിസയും വിവാഹമോചിതരായി. ഡിവോഴ്സ് വ്യവസ്ഥയുടെ ഭാഗമായി ഹിസ്റ്ററി ആൽബത്തിന്റെ പത്ത് ശതമാനം റോയൽറ്റി ലിസയ്ക്ക് നൽകപ്പെട്ടു. ഇതിനിടയിൽ തന്നെ പുതിയ ബിസിനസ് ചുവടുവയ്പ്പുകളെപ്പറ്റി മൈക്കിൾ ആലോചിച്ചു തുടങ്ങിയിരുന്നു. അപ്പോഴേക്കും ഇന്ത്യ മുഴുവനും മൈക്കിൾ തരംഗം ആഞ്ഞടിക്കുവാൻ തുടങ്ങിയിരുന്നു. ഹിസ്റ്ററി ടൂറിന്റെ ഭാഗമായി മൈക്കിൾ ജാക്സൺ മുംബൈയിലേക്ക് എത്തുന്നു എന്ന വാർത്ത അത്യാവേശത്തോടെയാണ് ഇന്ത്യൻ ജനത ഏറ്റുവാങ്ങിയത്. ആ ഇതിഹാസ കലാകാരനെ സ്വീകരിക്കുവാനായി മുംബൈ നഗരം അണിഞ്ഞൊരുങ്ങി. ശിവസേന നേതാവായിരുന്ന രാജ് താക്കറെ നേതൃത്വം നൽകുന്ന ശിവ് ഉദ്യോഗ് സേന എന്ന സംരംഭമാണ് ഇന്ത്യയിലേക്കുള്ള മൈക്കിളിന്റെ വരവിന് കളമൊരുക്കിയത്. അങ്ങനെ ഇന്ത്യയിൽ പരിപാടി അവതരിപ്പിക്കണം എന്ന മൈക്കിളിന്റെ വലിയ സ്വപ്നം യാഥാർത്ഥ്യമായി. ഒപ്പം ആ കലാകാരനെ ഒരു നോക്ക് കാണാനുള്ള ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ മോഹവും പൂവണിഞ്ഞു. ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകിയ ശേഷമാണ് ഇന്ത്യൻ മണ്ണിനോട് ആ ഇതിഹാസ സർഗ പ്രതിഭ യാത്ര പറഞ്ഞത്. വർഷങ്ങളായി മൈക്കിളിന്റെ പേഴ്സണൽ നഴ്സായി പ്രവർത്തിച്ചു വന്നിരുന്ന സ്ത്രീയാണ് ഡെബി. മൈക്കിളിനെ ചികിത്സിച്ചിരുന്ന ത്വക്ക് രോഗ വിദഗ്ധൻ ഡോക്ടർ അർണോൾഡ് ക്ലെയിനിന്റെ അസിസ്റ്റന്റ് ആയിരുന്ന കാലത്താണ് ഡെബി ആദ്യമായി മൈക്കിളിനെ പരിചയപ്പെട്ടത്. ഡെബിയെ വിവാഹം ചെയ്യാൻ മൈക്കിൾ തീരുമാനിച്ചു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ പതിമൂന്നിന് ഓസ്ട്രേലിയയിലെ സിഡ്നിയിലുള്ള ഷെർട്ടൺ ഓൺ the park ഹോട്ടലിൽ നടന്ന ലളിത ചടങ്ങിൽ മുപ്പത്തിയെട്ട് വയസ്സുകാരൻ മൈക്കിളും മുപ്പത്തിയേഴ് വയസ്സുകാരി ഡെബിയും വിവാഹിതരായി. വെറും പതിനഞ്ച് സുഹൃത്തുക്കൾ മാത്രമാണ് അവിടെ സന്നിഹിതരായിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി പതിമൂന്ന് മൈക്കിൾ കാത്തിരുന്ന ദിനം. ലോസ് ആഞ്ചലസിലെ സിഡേഴ്സ് സീനായ മെഡിക്കൽ സെന്ററിൽ വെച്ച് ഡെബ്ബി റോവ് മൈക്കിൾ ജാക്സന്റെ ആദ്യ കുഞ്ഞിന് ജന്മം നൽകി. ഒരാൺകുഞ്ഞിന്റെ പിതാവായതിലെ സന്തോഷം മൈക്കിൾ മറച്ചുവെച്ചില്ല. തന്റെ മുത്തച്ഛന്റെ പേര് തന്നെ മൈക്കിൾ അവനിട്ടു, പ്രിൻസ് മൈക്കിൾ ജാക്സൺ. അപ്പോഴേക്കും പുതിയ ആൽബത്തിനുള്ള അവസാനവട്ട പ്രവർത്തനങ്ങൾ മൈക്കിൾ തുടങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മെയ് ഇരുപത് മുൻ ആൽബമായ ഹിസ്റ്ററിയിൽ നിന്നുമുള്ള എട്ടു ഗാനങ്ങളുടെ റീമിക്സുകളും പുതുതായി തയ്യാറാക്കിയ അഞ്ചു ഗാനങ്ങളും ഉൾപ്പെടുത്തി Blood on the Dance Floor History in the Mix എന്ന പേരിൽ മൈക്കിൾ ജാക്സൺ ഒരു ആൽബം പുറത്തിറക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഏപ്രിൽ മൂന്നിന് മൈക്കിൾ ജാക്സന്റെ രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ചു. അവൾക്ക് പാരീസ് മൈക്കിൾ കാതറിൻ ജാക്സൺ എന്ന് മൈക്കിൾ പേരിട്ടു. മൈക്കിൾ ജാക്സൺ എന്ന തീവ്ര മനുഷ്യ സ്നേഹിയെ ആദരിക്കുവാൻ ഇന്ത്യൻ വിനോദ ലോകവും മറന്നില്ല. ന്യൂയോർക്കിൽ നടന്ന ബോളിവുഡ് മൂവി അവാർഡിലെ പ്രധാന ആകർഷണം മൈക്കിൾ തന്നെയായിരുന്നു. അപ്പോഴേക്കും മറ്റൊരു പ്രതിസന്ധി മൈക്കിളിന് മുൻപിൽ രൂപപ്പെട്ടിരുന്നു. മൈക്കിളുമായുള്ള ഡെബ്ബി റോവിന്റെ ബന്ധത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഒക്ടോബർ എട്ടിന് മൈക്കിളും ഡെബ്ബിയും വിവാഹമോചിതരായി. ഡിവോഴ്സ് വ്യവസ്ഥയുടെ ഭാഗമായി പത്ത് മില്യൺ ഡോളർ മൈക്കിൾ തന്റെ കുട്ടികളുടെ മാതാവിന് നൽകി. കുട്ടികളുടെ സംരക്ഷണ ചുമതല പൂർണ്ണമായും മൈക്കിളിനെ ഏൽപ്പിച്ചിട്ടാണ് ഡെബ്ബി വഴിപിരിഞ്ഞത്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പത്തിനായിരുന്നു Michael Jackson the thirteen anniversary സെലിബ്രേഷന്റെ ഭാഗമായുള്ള രണ്ടാമത്തെ കൺസേർട്ട് നടന്നത്. റോക്ക് my world അവതരിപ്പിച്ചുകൊണ്ട് ആഘോഷ പരിപാടികൾക്ക് മൈക്കിൾ വിരാമമിട്ടു. രണ്ടായിരത്തി ആറ് നവംബർ പതിനഞ്ച് ലണ്ടനിൽ അരങ്ങേറിയ പതിനെട്ടാമത് വേൾഡ് മ്യൂസിക് അവാർഡ്സ് വേദിയിലെത്തിയ ബിയോൺസെ ആ വർഷത്തെ ഡയമണ്ട് അവാർഡ് ജേതാവിനെ പ്രഖ്യാപിച്ചു, പോപ്പ് സംഗീത രാജാവ് മൈക്കിൾ ജാക്സൺ. അങ്ങനെ ഒന്നര വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മൈക്കിൾ തന്റെ ആരാധകർക്ക് മുന്നിലെത്തി. ഊർജസ്വലനും പ്രസന്നവദനുമായി കാണപ്പെട്ട മൈക്കിളിനെ കണ്ട് അവർ ആവേശഭരിതരായി. നിറപുഞ്ചിരിയുമായി ആ പുരുഷാരത്തെയാകെ തന്നിലേക്ക് കേന്ദ്രീകരിച്ചു മൈക്കിൾ. രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മൈക്കിൾ ജാക്സന്റെ അൻപതാം ജന്മദിനം. ലോകമെങ്ങുമുള്ള ആരാധകർ തങ്ങളുടെ പ്രിയ താരത്തിന്റെ പിറന്നാൾ ഒരാഘോഷമാക്കി മാറ്റുമ്പോഴും കുട്ടികൾക്കൊപ്പം ലാസ് വെഗാസിലെ ഭവനത്തിൽ തന്നെയായിരുന്നു മൈക്കിൾ. മൈക്കിളിന്റെ അൻപതാം പിറന്നാളിനോടനുബന്ധിച്ച് കിങ് ഓഫ് പോപ്പ് എന്ന പേരിൽ ഹിറ്റ് ഗാനങ്ങളുടെ ഒരു സഞ്ചയവും സോണി ബി എം ജി പുറത്തിറക്കിയിരുന്നു. ഓരോ രാജ്യത്തെയും ആരാധകരിൽ നടത്തിയ വോട്ടെടുപ്പിൽ ആദ്യ സ്ഥാനത്തെത്തിയ ഇരുപത്തഞ്ചോളം ഹിറ്റ് ഗാനങ്ങൾ ഉൾപ്പെടുത്തിയാണ് ആൽബം ഒരുക്കിയത്. രണ്ടായിരത്തി എട്ടിന്റെ അവസാന നാളുകളോടടുത്തതും മൈക്കിളിന്റെ ആരോഗ്യനില കൂടുതൽ വഷളായി. ഒന്ന് എഴുന്നേറ്റ് നിൽക്കുവാനുള്ള ആരോഗ്യം പോലും തനിക്കില്ലെന്ന തോന്നൽ മൈക്കിളിൽ നിറഞ്ഞു. അധിക സമയവും വീൽചെയറിൽ തന്നെയായി മൈക്കിൾ. സർജിക്കൽ മാസ്കും വലിയ സൺഗ്ലാസും ആ മുഖത്ത് എല്ലായ്പ്പോഴും ഉണ്ടാകും. മൈക്കിളിന്റെ മക്കൾ, ഒരു പെൺകുട്ടിയും രണ്ട് ആൺകുട്ടികളും, തങ്ങളുടെ പിതാവിനൊപ്പം തന്നെ ആയിരിക്കുവാൻ ശ്രമിച്ചു.
നിർജ്ജലീകരണവും നടുവേദനയും അസഹനീയമായി. വേദനകളിൽ നിന്നും മാനസിക പിരിമുറുക്കത്തിൽ നിന്നും രക്ഷ നേടാനായി മൈക്കിൾ അമിത തോതിൽ മരുന്നുകൾ ഉപയോഗിക്കുവാനും തുടങ്ങി. അനുദിനം വേദന സംഹാരികളുടെ തോതും ഉയർന്നു. ഭാവിയെപ്പറ്റി വലിയ പ്രതീക്ഷകളോ ആസൂത്രണങ്ങളോ ഒന്നുമില്ലാതെ ആ അൻപത് വയസ്സുകാരൻ ജീവിച്ചു പോന്നു. ലോകാരാധ്യനായ ആ കലാകാരൻ രക്ഷ നേടാൻ പറ്റാത്ത വിധം കടക്കെണിയിൽ അകപ്പെട്ടിരുന്നു. സാമ്പത്തിക കുരുക്കിൽ നിന്നും മോചിതനാകുവാൻ മൈക്കിൾ സംഗീത ലോകത്തേക്ക് തിരിച്ചു വരേണ്ടത് അനിവാര്യമാണെന്ന് അനുചര സംഘത്തിലെ പ്രമുഖർ അഭിപ്രായം പ്രകടിപ്പിച്ചു. തൻ്റെ ഒപ്പം എല്ലായ്പ്പോഴും ഒരു ഡോക്ടർ ഉണ്ടായിരിക്കണമെന്ന ആവശ്യം മൈക്കിൾ അവതരിപ്പിച്ചു. താൻ സ്ഥിരമായി ചികിത്സ തേടാറുള്ള ഡോക്ടർ കോൺറാഡ് മറിയെ തന്നെ തൻ്റെ പേഴ്സണൽ ഫിസിഷ്യനായി നിയമിക്കണമെന്ന കാര്യത്തിൽ മൈക്കിൾ നിർബന്ധം പിടിച്ചു. മൈക്കിളിൻ്റെ ഉറക്കമില്ലായ്മയ്ക്കും സർവ്വവ്യാധികൾക്കുമുള്ള പ്രതിവിധിയുമായാണ് മറി എത്തിയത്. ഡിപ്രിവാൻ എന്ന മരുന്ന് ഉപയോഗിക്കുവാൻ മറി മൈക്കിളിന് നിർദ്ദേശം നൽകി. ഈ മരുന്ന് ഉപയോഗിക്കുക വഴി ചെറിയ മയക്കമല്ല ലഭിക്കുന്നത്, പൂർണ്ണമായ ബോധക്ഷയമാണ്. മുൻപും മൈക്കിൾ ആ മരുന്ന് ഉപയോഗിച്ചിരുന്നു. രണ്ടായിരത്തി ഒൻപത് ജൂൺ ഇരുപത്തിയഞ്ച് തിരക്കുകളുടെ ലോകത്തേക്ക് ലോസ് ആഞ്ചലസ് ഉറക്കമുണർന്നു. എല്ലാം പതിവ് പോലെ. സ്റ്റേപ്പിൾസ് സെന്ററിൽ രാവിലെ തന്നെ നർത്തകരും സംഗീതജ്ഞരും സാങ്കേതിക വിദഗ്ധരും പരിശീലനത്തിനായി ഒത്തുചേർന്നു. മൈക്കിൾ രാവിലെ തന്നെ എത്തുമെന്ന് അറിയിച്ചിട്ടുള്ളതാണ്. അവർ മൈക്കിളിൻ്റെ വരവിനായി കാത്തിരുന്നു. മണിക്കൂറുകൾ കടന്നുപോയി. ഉച്ചയോടടുത്തിട്ടും മൈക്കിൾ അവിടേക്കെത്തിയില്ല. ഒരു മൂക സംഗീതം അവിടെയെങ്ങും പരക്കുവാൻ തുടങ്ങി. സമയം പന്ത്രണ്ട് ഇരുപത്തിരണ്ട്. ലോസ് ആഞ്ചലസ് ഫയർ ഡിപ്പാർട്ട്മെന്റ് ഓഫീസിൽ നിന്നും ഒരു ആംബുലൻസ് ഹൺഡ്രഡ് നോർത്ത് കരോൾവുഡ് ഡ്രൈവിലെ ഒരു വീട് ലക്ഷ്യമാക്കി കുതിച്ചു. മൂന്ന് മിനിറ്റിനുള്ളിൽ ലക്ഷ്യസ്ഥാനത്തെത്തിയ വൈദ്യസംഘം കണ്ടത് നിശ്ചലനായി തന്റെ ബെഡിൽ കിടക്കുന്ന മൈക്കിൾ ജാക്സനെയാണ്. ഉടൻ തന്നെ അവർ മൈക്കിളിനെ Ronald Reagan U C L A medical സെന്ററിൽ എത്തിച്ചു. ഹൃദയസ്തംഭനത്തെ തുടർന്ന് മൈക്കിൾ ജാക്സനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്ന വാർത്ത ഒരു കാട്ടുതീ പോലെ കത്തിപ്പടരാൻ അധിക സമയം വേണ്ടി വന്നില്ല. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ബ്രേക്കിംഗ് ന്യൂസ് പ്രത്യക്ഷപ്പെട്ടു. നൂറുകണക്കിന് ആരാധകർ ആശുപത്രിക്ക് വെളിയിൽ തടിച്ചുകൂടി. മൈക്കിളിന് എന്ത് സംഭവിച്ചു എന്നറിയാൻ ലോകം മുഴുവനും കാത്തിരുന്നു. സംഭ്രമജനകമായ നിമിഷങ്ങൾ. ഒടുവിൽ രണ്ട് ഇരുപത്താറോടുകൂടി സംഗീത സമ്പൂർണമായിരുന്ന ആ ഹൃദയത്തിന്റെ സ്പന്ദനം നിലച്ചതായി അറിയിപ്പെത്തി. ഐതിഹാസികമായിരുന്ന ആ സർഗപര്യയ്ക്ക് അപ്രതീക്ഷിതമായി യവനിക വീണു. വിവാദ കോലാഹലങ്ങളില്ലാത്ത, മനസ്സിനെ കുത്തി നോവിക്കുവാൻ കൂരമ്പുകളില്ലാത്ത സാന്ദ്ര സംഗീതം നിറഞ്ഞ മറ്റൊരു ലോകത്തേക്ക് ആ ഇതിഹാസ നക്ഷത്രം യാത്രയായി. ആ വിയോഗ വാർത്ത കേട്ട് ലോകം വിതുമ്പി. മൈക്കിൾ ജാക്സൺ ഓർമ്മകളിലേക്ക് പറന്നകന്നു. Gone too soon.
എന്നാൽ ജീവിതകാലം മുഴുവനിലും തുടർന്നിരുന്ന ദുരൂഹത മരണത്തിലും മൈക്കിൾ നിലനിർത്തി. മൈക്കിൾ ജാക്സന്റെ മരണകാരണം അന്വേഷിച്ചവർക്ക് വ്യക്തമായൊരു ഉത്തരം ലഭിച്ചില്ല. മൈക്കിളിന്റെ മരണശേഷം പിതാവ് ജോസഫ് ജാക്സൺ രൂക്ഷമായ വിമർശനങ്ങൾ നേരിടേണ്ടതായി വന്നു. പ്രിയപുത്രന്റെ മരണത്തിൽ ദുഃഖാർദ്രനായി കാണപ്പെടേണ്ടിയിരുന്ന ജോസഫ് പൂർണ്ണ സന്തോഷത്തോടെ മാധ്യമ കണ്ണുകൾക്ക് മുൻപിൽ എത്താൻ മത്സരിക്കുകയായിരുന്നു. പിന്നാലെ തന്നെ മൈക്കിൾ ജാക്സൺ തയ്യാറാക്കിയ വിൽപത്രത്തിന്റെ പകർപ്പ് മാധ്യമങ്ങൾക്ക് ലഭിച്ചു. അതിൽ മരണശേഷം തന്റെ സ്വത്തിന്റെ പൂർണ്ണ അവകാശിയായി മൈക്കിൾ എഴുതിയിരുന്നത് പ്രിയ മാതാവ് കാതറിന്റെ പേരാണ്. മറ്റു കുടുംബാംഗങ്ങൾക്കാർക്കും സ്വത്തിന്റെ ഒരംശം പോലും നീക്കിവെച്ചിരുന്നില്ല. തന്റെ കുട്ടികളുടെ സംരക്ഷണ ചുമതല കാതറിനെ തന്നെയാണ് മൈക്കിൾ ഏൽപ്പിച്ചത്. അപ്പോഴേക്കും ഞെട്ടിക്കുന്ന വിവരങ്ങളുമായി മൈക്കിളിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. മരിക്കുമ്പോൾ മധ്യവയസ്കനായിരുന്ന മൈക്കിൾ ജാക്സന്റെ ശരീരം ഒരു പടുവൃദ്ധന്റേതിന് സമാനമായിരുന്നെന്നാണ് പ്രധാന വെളിപ്പെടുത്തൽ. വയറിനുള്ളിൽ ഗുളികകൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും റിപ്പോർട്ടിലുണ്ട്. വേദന സംഹാരി കുത്തിവയ്പ്പുകൾക്ക് പുറമെയാണ് മൈക്കിൾ ഈ ഗുളികകൾ കഴിച്ചിരുന്നത്. വിഗ് വച്ചിരുന്ന മൈക്കിളിന്റെ തലയിൽ വളരെ കുറച്ചു മുടിയേ ഉണ്ടായിരുന്നുള്ളൂവെന്നും പരിശോധനയിൽ വെളിവായി. ജീവിക്കുന്ന അസ്ഥികൂടമായിരുന്നു മൈക്കിൾ ജാക്സൺ എന്ന് തെളിയിക്കുന്നതായിരുന്നു ആ റിപ്പോർട്ട്. അനുപമമായ മെയ് വഴക്കത്തോടെയും ഹൃദ്യമായ ഗാനാലാപനത്തിലൂടെയും ആസ്വാദക സിരകളിൽ ഒരു ലഹരിയായി ആ യുവാവ് കത്തിപ്പടർന്നു. സംഗീത ചരിത്രത്തിൽ പുതിയ ഏടുകൾ സൃഷ്ടിച്ചുകൊണ്ട് ഔന്നത്യത്തിന്റെ പരകോടിയിലേക്ക് അയാൾ നടന്നു കയറി. പോപ്പ് സംഗീതത്തിന്റെ മുടിചൂടാ മന്നനെന്ന് ലോകം ആ ഇതിഹാസത്തെ വിശേഷിപ്പിച്ചു. ദുഃഖിതരുടെ അരികിലേക്ക് നിറപുഞ്ചിരിയുമായി ആ തീവ്ര മനുഷ്യസ്നേഹി എത്തി. വർണ്ണ വർഗ ഭാഷ അതിർവരമ്പുകൾ ഇല്ലാതാക്കി അയാൾ തന്റെ സംഗീതം കൊണ്ട് ലോകത്തെ ഒരുമിപ്പിച്ചു. മാനവികതയുടെ വേദപുസ്തകങ്ങളായി ആ കലാകാരന്റെ സർഗസൃഷ്ടികൾ മാറി. പിന്നെ വിവാദ വേലിയേറ്റം. ലോകാരാധ്യനായ ആ സംഗീതജ്ഞന്റെ താരപരിവേഷം അതിൽ എരിഞ്ഞില്ലാതായി. വെറുമൊരു ടാബ്ലോയിഡ് കാർട്ടൂണായി ആ ജീവിതം പരിണമിച്ചു. ഒടുവിൽ പതനം. നാടോടിക്കഥയിലെ ദുരന്ത നായകനെ പോലെ അയാൾ തകർന്നടിഞ്ഞു. അരനൂറ്റാണ്ടുകാലം ലോകമെങ്ങും പെയ്തിറങ്ങിയ ആ സംഗീതമാരി അപ്രതീക്ഷിതമായി നിലച്ചു. ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച ആ സംഗീതം വാനമേഘങ്ങളിലേക്ക് തിരികെ യാത്രയായി. മായാജാലം പോലെ ഒരു ജീവിതം.